കഴിഞ്ഞ കുറച്ചു കാലം മുമ്പ് വരെ എല്ലാവരും EVM safe ആണോ, EVMന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, EVM hack ചെയ്യാമോ, EVM മാനിപ്പുലേറ്റബിൾ അല്ലേ, അങ്ങനെ EVM manipulate ചെയ്തല്ലേ, ഈ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിനുള്ളിൽ ഫ്രോഡ് കാണിച്ചിട്ടല്ലേ ആ നരേന്ദ്രമോദിജി ജയിക്കുന്നതെന്നൊക്കെയുള്ള ചോദ്യങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ ആ ചോദ്യങ്ങളൊന്നും കേൾക്കാറില്ല. അപ്പോൾ അതൊക്കെ വെറുതെയാണ്. ഇനിയെങ്കിലും നമ്മുടെ പ്രതിപക്ഷ പാർട്ടികൾ, ഏത് പാർട്ടിയാണെങ്കിലും, അവർ ഈ എലക്ഷൻ ഇൻറ്റഗ്രിറ്റിയെ, എലക്ഷൻ എന്ന് പറയുന്ന പവിത്രമായ ഒരു കാര്യത്തെ ചോദ്യം ചെയ്യുന്ന മനോഭാവം ഉണ്ടാവരുത്. നമ്മൾ ഈ ഡൊണാൾഡ് ട്രംപിനെ പോലെ ആവരുത്. അമേരിക്കയിലെ ഡൊണാൾഡ് ട്രംപൊക്കെ പലപ്പോഴും ഈ എലക്ഷൻ ഡിനയലിസം അല്ലെങ്കിൽ എലക്ഷൻ, അദ്ദേഹം തോറ്റു എലക്ഷനിൽ, പക്ഷേ തോൽവി ഇന്നും സമ്മതിക്കാതെ ഒരു ഇൻസറക്ഷനൊക്കെ അമേരിക്കയിൽ കൊണ്ടുവന്നു. എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ അനുയായികളെ കൊണ്ട് ക്യാപിറ്റോൾ ഹിൽ ആക്രമിക്കുകയൊക്കെ ചെയ്യുന്നത് അതൊന്നും ഒരിക്കലും ശരിയല്ല. തോറ്റാലത് കൺസീഡ് ചെയ്യണം. ഇന്ത്യയുടെ ചരിത്രത്തിൽ നമ്മുടെ ഏറ്റവും വലിയ മേന്മയും നന്മയും എന്ന് പറഞ്ഞാൽ പലപ്പോഴും എലക്ഷൻ കൺസീഡ് ചെയ്യാൻ ആർക്കും ഒരു മടിയും ഉണ്ടായിട്ടില്ല. EVMനെ കുറിച്ച് ഒന്നോ രണ്ടോ ബൗദ്ധികമായ ചോദ്യങ്ങളോ സാങ്കേതികമായ ചോദ്യങ്ങളോ ഉണ്ടാകുന്നതിൽ ഒരു തെറ്റുമില്ല. അത് മുമ്പ് BJP നേതാവായ ശ്രീ GVL നരസിംഹറാവുവും സാക്ഷാൽ ശ്രീ LK അദ്വാനിയും ഒക്കെ റേസ് ചെയ്തിട്ടുണ്ട്. ഇപ്പം കോൺഗ്രസോ ആം ആദ്മി പാർട്ടിയോ റേസ് ചെയ്യുന്നതിനൊന്നും ഒരു തെറ്റുമില്ല. പക്ഷേ അതിനപ്പുറം ജനാധിപത്യ പ്രക്രിയയെ ചോദ്യം ചെയ്യുന്ന രീതിയിലേക്ക് ഇത് മാറാതിരിക്കട്ടെ. EVM അടക്കമുള്ള ടെക്നോളജികൾ നമ്മൾ സ്വായത്തമാക്കണം. EVM അടക്കമുള്ള മോഡേൺ ടെക്നോളജി വേണം. ഒരു 10-ഓ 15-ഓ വർഷത്തിനുള്ളിൽ നമുക്ക് ഡിജിറ്റൽ വോട്ടിംഗ് വേണം. വീട്ടിൽ ഇരുന്ന് വോട്ട് ചെയ്യാൻ കഴിയണം. ആ രീതിയിലേക്ക് ടെക്നോളജിയും മറ്റും വളരണം. അപ്പോൾ ഒരുപാട് നമുക്ക് ക്യാഷ് ലാഭിക്കാനും പറ്റും. ചില കണക്കുകൾ പറയുന്നത് 1500 മുതൽ 2000 കോടി രൂപ വരെയൊക്കെ ചെലവ് നടത്താറുണ്ട് ഇലക്ഷൻ എന്നുള്ളതാണ്. നാളെ ഡിജിറ്റൽ ഐഡൻറ്റിറ്റി സ്ട്രോങ് ആക്കി നമ്മുടെ ആധാറും മറ്റു കാര്യങ്ങളും ഒക്കെ അവിടെ കൊടുത്ത് തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ കഴിയുമെങ്കിൽ അതും വലിയ കാര്യമാണ്. അതും റീചെക്ക് ചെയ്യാനോ തുടങ്ങിയ കാര്യങ്ങൾക്കുള്ള പോസിബിലിറ്റീസും ഒക്കെ നമുക്ക് ഉണ്ടാകണം. ആ പ്രോസസ്സ് ആൻഡ് പ്രൊസീജിയർ ഉണ്ടാക്കണം. അപ്പോൾ EVM അടക്കമുള്ള കാര്യങ്ങളിൽ സംശയിക്കേണ്ട. EVM അല്ല, ജനാധിപത്യമാണ് സ്ട്രോങ്. ജനങ്ങളെ വിശ്വാസത്തിലെടുക്കുക, അങ്ങനെ മുമ്പോട്ട് പോകാൻ കഴിയും. അതിന് ശ്രീ നരേന്ദ്രമോദിക്കും രാഹുൽ ഗാന്ധിക്കും ശശി തരൂരിനും സുരേഷ് ഗോപിക്കും എല്ലാവർക്കും കഴിയട്ടെ. അങ്ങനെ നമ്മുടെ ജനാധിപത്യം സമ്പുഷ്ടമാകട്ടെ.